ആരോഗ്യ ഇൻഷുറൻസിനുള്ള പ്രായപരിധി ഒഴിവാകുന്നു. ഇനി 65 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും പോളിസി എടുക്കാം. insurence ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച ഏറ്റവും പുതിയ ഉത്തരവിലാണ് ഇക്കാര്യം പറയുന്നത്. കുതിച്ചുയരുന്ന ജീവിത ചെലവ് കണക്കിലെടുത്ത് പ്രായപരിധിയില്ലാതെ എല്ലാവർക്കും മികച്ച ചികിത്സ ലഭ്യമാക്കാനാണ് നിബന്ധനകളിൽ മാറ്റം വരുത്തിയതെന്ന് insurence റെഗുലേറ്ററി അതോറിറ്റി വ്യക്തമാക്കി. മുതിർന്ന പൗരന്മാർക്കായി എല്ലാ insurence കമ്പനികളും നിർബന്ധമായും പുതിയ പോളിസികൾ ഏർപ്പെടുത്തണമെന്നും ക്ലെയിം നൽകാനും പരാതി പരിഹരിക്കാനും പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ആരോഗ്യ insurence രംഗത്തെ വിപ്ലവകരമായ മാറ്റത്തിനാണ് ഇത് വഴിയൊരുക്കുന്നത്. മാത്രമല്ല, മുതിർന്ന പൗരന്മാർക്ക് ഗുണകരമായ ഒട്ടേറെ മാറ്റങ്ങളോടെയാണ് പുതിയ നിബന്ധനകൾ പ്രാബല്യത്തിലെത്തുന്നത്. ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, എയ്ഡ്സ് തുടങ്ങിയ രോഗങ്ങളാണെങ്കിലും insurence ആനുകൂല്യം നിഷേധിക്കരുതെന്നാണ് പ്രധാന നിർദ്ദേശം. പോളിസി എടുക്കുമ്പോൾ രോഗാവസ്ഥ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് നൽകണം. വിവിധ പ്രായപരിധിയിലുള്ളവർക്ക് തടസ്സമില്ലാതെ insurence ലഭ്യമാകുന്നുവെന്ന് കമ്പനികൾ ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിലുണ്ട്. ആയുർവേദ, യോഗ, നാച്ചുറോപ്പതി, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ ആയുഷ് ചികിത്സയുടെ തുകയ്ക്ക് പരിധി പാടില്ലെന്നും insurence കവറേജിലുള്ള മുഴുവൻ തുകയും നൽകണമെന്നും ഉത്തരവിലുണ്ട്. ജനറൽ ആരോഗ്യ insurence സേവനം ലഭ്യമാക്കുന്ന കമ്പനികൾക്ക് മാത്രമേ ട്രാവൽ insurence പോളിസികൾ നൽകാൻ സാധിക്കൂ. നിലവിലുള്ള അസുഖങ്ങൾക്ക് 36 മാസം കഴിഞ്ഞാൽ insurence ആനുകൂല്യം നൽകണമെന്നും നിർദ്ദേശമുണ്ട്. 48 മാസത്തെ പരിധിയാണ് 36 മാസമായി കുറച്ചത്.